Kashmir ഇലാണ് ഇപ്പോൾ നമ്മളുള്ളത്. Kashmir ലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഏത് റൂമുകൾ എടുക്കുകയാണെങ്കിലും ഇവിടെ വന്നിട്ടുള്ള എന്ത് ആക്ടിവിറ്റീസ് എടുക്കുകയാണെങ്കിലും എല്ലാം പ്രീ ബുക്ക് ചെയ്ത് വരാം. ഉദാഹരണത്തിന് നിങ്ങൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ പ്രീ പ്ലാൻഡ് ഇല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ 1 രൂപേൻ്റെ സാധനമാണെങ്കിൽ അത് 11 രൂപ നിങ്ങൾ അതായത് 10 മടങ്ങ് കൊടുക്കേണ്ടി വരുന്നത് 100% ഉറപ്പാണ്. വരുന്ന ഇവിടെ വന്നിട്ടുള്ള ഏതാളുകളോടും നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. ഒരു ഗണ്ടോള റൈഡ് ഗുൽമർഗിൽ Kashmir ഇൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിനോദ ആക്ടിവിറ്റീസാണ് ഗണ്ടോള റൈഡ്. ഈ ഒരു സമയത്ത് ഇപ്പോൾ ഇന്ന് മെയ് 5-ാം തീയതിയാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ഒരു സമയങ്ങളിൽ ഗണ്ടോള റൈഡും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ശോകമാണ്, കിട്ടാനുള്ള ചാൻസ് ഇല്ല. ബ്ലാക്കിലാണെങ്കിൽ പോലും ടിക്കറ്റുകൾ ശോകമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി വരും ടൈമുകളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഗണ്ടോള ടിക്കറ്റുകൾ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വരിക. ഇനി അതല്ല, നിങ്ങൾ പാക്കേജ് ഒന്നും എടുക്കാതെ വരികയാണെങ്കിൽ നിങ്ങളിവിടെ റൂംസ് കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ ഒരു റൂമിൽ എത്ര പേരാണ്, ഏത് ദിവസം ചെക്ക് ഇൻ ചെയ്യും, ഏത് ദിവസം ചെക്ക് ഔട്ട് ചെയ്യും എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, അത് മെയിൽ സഹിതം ഒരു മെയിൽ ഒഫീഷ്യലി മെയിലായിട്ട് തന്നെ എന്ത് ചെയ്യുക, അതാ കാരണം നമ്മുടെ കയ്യിൽ പ്രൂഫ് വേണം, അത് ശ്രദ്ധിക്കുക. പാക്കേജ് കമ്മിറ്റ് ചെയ്ത് വരികയാണെങ്കിൽ ഗുൽമർഗ്, പഹൽഗാം ഈ സ്ഥലങ്ങളിലൊക്കെ എത്തിയതിന് ശേഷം അഡീഷണൽ വെഹിക്കിൾസ് ഉണ്ടോ, നമ്മളെ പാക്കേജിൽ ഫുഡ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം വരിക. അപ്പോൾ എന്ത് ചെയ്യുക, വരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ പ്രീ ബുക്ക് ചെയ്തിട്ട് തന്നെ വരിക. നല്ല വിശ്വാസയോഗ്യരായിട്ടുള്ള ഫാമിലി പാക്കേജുകളൊക്കെ എടുത്ത് പരിചയമുള്ള ആളുകളുടെ പാക്കേജ് എടുത്ത് വരിക, അതായിരിക്കും ഏറ്റവും വെറുത്ത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.